സംസാരത്തിൻ്റെ ഇടയിൽ ആ മനുഷ്യൻ്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അച്ഛാ, എന്നെ ഒന്ന് കേൾക്കാനായിട്ടാരുമില്ല. ഞാനിതൊക്കെ ആരോടാണ് പറയുക? ആരും എന്നെ കേൾക്കുന്നില്ല, എന്നെ ഒന്ന് മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ പൊട്ടിക്കരയുകയാണ്. ഒരു അമേരിക്കൻ മനഃശാസ്ത്രജ്ഞൻ്റെ പുസ്തകത്തിലൊരു സംഭവം ഇങ്ങനെയാണ്. വളരെ ക്ഷീണിതനായിട്ട് ഒരു ഹിൽ സ്റ്റേഷനിൽ ഇദ്ദേഹം എത്തുകയാണ്. കിടക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഒരു മനുഷ്യൻ വാതിലിൽ വന്ന് മുട്ടുകയാണ്. വാതിൽ തുറന്നപ്പോൾ അതൊരു യുവ വൈദികനാണ്. ഈ വൈദികൻ ഈ മനുഷ്യനോട് പറയുകയാണ്, സാറേ, എന്നെ ഒന്ന് കേൾക്കാനായിട്ട് സമയമുണ്ടാകുമോ? ഞാൻ വലിയൊരു മാനസിക ക്ലേശത്തിലാണ്, വലിയ ഭാരത്തിലാണ്. ഒരല്പനേരം എനിക്ക് അങ്ങയോടൊന്ന് സംസാരിക്കണം. വളരെ ക്ഷീണിതനായ മനുഷ്യൻ ഇദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം പറഞ്ഞു വിടുകയാണ്. രാത്രിയേറെ വൈകിയല്ലോ, രാവിലെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ചായയുമായിട്ട് മുറിയിലെത്തിയ ആ വ്യക്തി ഇദ്ദേഹത്തോടൊരു സംഭവം പറയുകയാണ്. ഇന്നലെ ഇവിടെ വലിയൊരു അപകടം സംഭവിച്ചു. അതാ താഴെ താഴ്വരയിൽ ഒരു യുവവൈദികൻ കാൽതെറ്റി വീണ് മരിച്ചു. വലിയ ഞെട്ടലോടെയാണ് ഈ മനുഷ്യൻ ഈ വാർത്ത കേട്ടത്. ഇതൊരു അപകട മരണമായിരുന്നു. ഒരു മനുഷ്യനെ കേൾക്കുവാനായിട്ട്, ഒരു മനുഷ്യനെ മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ആത്മീയത എന്ന് ഞാൻ പറയും. സാരമില്ലടാ, ഞാനുണ്ട് കൂടെ എന്നൊരു വാക്ക് മതിയായിരിക്കാം ഒരു മനുഷ്യൻ്റെ ആയുഷ്കാലം മുഴുവൻ അവന് ജീവിക്കാനുള്ള ഊർജം പകരാനായിട്ട്. കേൾക്കാനായിട്ട് തയ്യാറാകാം. ഒരു മനുഷ്യനെ മനസ്സിലാക്കാനും ഒരു മനുഷ്യനെ കേൾക്കുവാനായിട്ടും നമുക്ക് തയ്യാറാകാം.